സ്ഥാനാർത്ഥി എന്ത് ചെയ്യും?
വൈഡ് വേണം, വൈഡ് വേണം.
അമ്മ എന്ത് ചെയ്യും?
അച്ഛനല്ല, അമ്മ അമ്മ.
ചോദിച്ചാൽ
എടാ, ശിവനാണ്ട പുറകിൽ, നിന്റെ നേരെ പുറകിൽ.
ഏ
കുറച്ചുകൂടെ ബാക്കിൽ.
ആ അല്ല, ഇവിടെ ഒരു മിനിറ്റ്.
മോനെ, ക്യാമറ ക്യാമറ.
ക്യാമറ.
ഇവിടെ ഒന്ന് കുരിശ് വരയ്ക്കാം.
ചേട്ടാ, അവിടെ നിന്ന് അവരെ ഒന്ന് ഇച്ചിരി മാറ്റിക്കേട്ടാ. ചേട്ടാ, സു- സുരേഷ്, അവിടെ ഇച്ചിരി- അവിടെ നിന്ന് ഇച്ചിരി ബാക്കി, ബാക്കി, ബാക്കി. ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ കുഴപ്പമില്ല.
എനിക്ക് കൈ വെക്കല്ലേ.
പ്രിയപ്പെട്ടവരെ, എൻ്റെ പിതാവ് ഉണ്ടായിരുന്നെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്തിന് പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജിന് വേണ്ടി നെടു നായകത്വം വഹിക്കേണ്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇന്ന് നമ്മുടെ മുന്നിൽ നടക്കുന്നത്.
ചേട്ടാ ഫോണൊന്ന് മാറ്റിക്കേ.
അദ്ദേഹം ഉണ്ടായിരുന്നെങ്കിൽ
അവരെ അവരെ സൈഡിലോട്ട് നോക്കി
എല്ലാ സ്ഥലത്തും ഓടിയെത്തുന്ന ഒരു തെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം ഇല്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം ഞങ്ങളുടെ കുടുംബത്തെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം, ഞങ്ങളെ പാർട്ടിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം, ഞങ്ങളുടെ മുന്നണിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം, ഞങ്ങളുടെ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ബുദ്ധിമുട്ടേറിയ കാര്യം.
സൈഡായി മൈക്കിച്ചിരി വാ.
അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ തലകുനിച്ചുകൊണ്ട്, അത് ഞങ്ങളെ സംബന്ധിച്ച് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്, മരിക്കുന്നില്ല. ഇന്നും ഞങ്ങളുടെയൊക്കെ മനസ്സിൽ വളരെ ദീപ്തമായ ഓർമ്മയായി നിൽക്കുന്നു. ഞങ്ങളെ പുതിയ പുതിയ കാര്യങ്ങൾ, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നു. ആ പ്രേരണയാണ് ഞങ്ങളെ ഇന്നും വീണ്ടും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട മാതാവ് ഇന്നു മുതൽ പ്രചരണ രംഗത്തേക്കും ഇറങ്ങുകയാണ്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് എൻ്റെ അമ്മ പ്രചരണ രംഗത്ത് ഇറങ്ങുന്നത്. അങ്ങനെ ഈ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ, എൻ്റെ പിതാവ് ഇല്ലാത്ത തെരഞ്ഞെടുപ്പിൽ, പിതാവിൻ്റെ പകരം എൻ്റെ മാതാവ് ഇറങ്ങുന്ന തെരഞ്ഞെടുപ്പിൽ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയങ്കരനായ സ്ഥാനാർത്ഥിക്ക് എൻ്റെ മാതാവ് തന്നെ എൻ്റെ പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് കെട്ടിവെക്കുവാനുള്ള തുക കൈമാറുന്ന ഒരു ചെറിയ ചടങ്ങ് കൂടി നടത്തി ഞങ്ങൾ ഇവിടുന്ന് പരിപാടികളിലേക്ക് യാത്രയാവും. പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർകൾക്ക് കെട്ടിവെക്കുന്ന തുകയായ ഇരുപത്തി അയ്യായിരം രൂപ കൈമാറുവാൻ എൻ്റെ മാതാവിനോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.
ഫോട്ടോ ഒന്ന് കാണുന്ന പോലെ
പോണത്
കാണത്തില്ല.
എൻ്റെ പിതാവിൻ്റെ സാന്നിധ്യത്തിൽ തന്നെയാണ്, നിറസാന്നിധ്യമായി പുതുപ്പള്ളിയിൽ മരിച്ചിട്ടും, ഞാൻ ഇന്ന് ഒരു മരണ വീട്ടിൽ ചെന്നപ്പോഴും എല്ലാവരും പറയുന്ന അദ്ദേഹത്തെക്കുറിച്ച് മാത്രം, മരിച്ചിട്ടും മരിക്കാത്ത ഓർമ്മയായി നിറസാന്നിധ്യമായി ഇന്ന് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഉള്ള ഈ മണ്ണിൽ അദ്ദേഹത്തിന്റെ അദൃശ്യ സാന്നിധ്യത്തിൽ എൻ്റെ മാതാവ് അദ്ദേഹത്തിന് വേണ്ടി പ്രിയപ്പെട്ട ഫ്രാൻസിസ് ജോർജ് അവർക്ക് ഈ കെട്ടിവെക്കുവാനുള്ള തുക
മൈക്ക് മാറ്റ.
നല്ല വിജയം. ഉമ്മൻചാണ്ടി.
ഒന്ന് ഒന്ന് കൈ പിടിച്ചൊന്ന്.
ഒരു വാക്ക്.
പുറത്തിറങ്ങി സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി എന്നുള്ളതിലെ പുറത്തു പറഞ്ഞു.
ആ അതെ, ആ സ്ഥാനാർത്ഥി.
ചാണ്ടിപ്പൻ പറഞ്ഞ ഇവിടെ ഒന്ന് പറയാറുണ്ട്. സ്ഥാനാർത്ഥി പുറത്തിറങ്ങുമെന്ന് പറയുക, സംസാരിക്കുക ഗേറ്റിന് വെളിയിൽ, പള്ളിയുടെ വീട്ടിൽ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്കാം. ആ.
ശരി, എന്നാ എല്ലാവർക്കും നന്ദി. വന്ന എല്ലാവർക്കും നന്ദി.
അതുപോലെ തന്നെ പ്രിയപ്പെട്ട Shri Chandy Oommen M L A ഉണ്ട്. ആദരണീയരായ നേതാക്കന്മാരെല്ലാവരും ഉണ്ട്. ശ്രീ ജോഷി ഫിലിപ്പുണ്ട്, D C C president Mons Joseph M L A തുടങ്ങിയ എല്ലാ നേതാക്കന്മാരും ഈ അവസരത്തിലൂടെ സന്നിഹിതരാണ്. ഇന്നിവിടെ നടന്ന ചടങ്ങ് എന്ന് പറയുന്നത് ഞങ്ങൾ ഉമ്മൻചാണ്ടി സാറിൻ്റെ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചു, ദേവാലയത്തിൽ പ്രാർത്ഥിച്ചു. അതിനുശേഷം പ്രിയപ്പെട്ട മറിയമ്മ ചേച്ചി യു ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ടുള്ള എനിക്ക് ഈ ഡെപ്പോസിറ്റ് എമൗണ്ട്, തെരഞ്ഞെടുപ്പിന് നമ്മളൊരു തുക കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്. ആ ഡെപ്പോസിറ്റ് എമൗണ്ട് ഉമ്മൻചാണ്ടി സാറിൻ്റെ നിറസാന്നിധ്യത്തിൽ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ദീപ്തമായ ഓർമ്മ നമ്മളുടെ എല്ലാവരുടെയും മനസ്സിൽ, ഹൃദയങ്ങളിൽ, ഈ അന്തരീക്ഷത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അദ്ദേഹം സ്ഥിരമായി വന്നു പോയിരുന്ന അദ്ദേഹത്തിൻ്റെ ഇടവക ദേവാലയം, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ഈ കബറിടത്തിൽ വെച്ച് തന്നെ ആ തുക കൈമാറുകയുണ്ടായി. വളരെ സന്തോഷത്തോടെ, വളരെ നന്ദിയോടുകൂടി ഞാനത് സ്വീകരിക്കുന്നു. ഉമ്മൻചാണ്ടി സാറ് ഇന്ന് നമ്മോടൊപ്പം ഇല്ല എങ്കിലും സ്വർഗത്തിലിരുന്ന് അദ്ദേഹം നമ്മളെ അനുഗ്രഹിക്കുന്നു, നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. കേരളത്തിലും രാജ്യത്തുമുള്ള രാഷ്ട്രീയ സാഹചര്യം അത് നമ്മെല്ലാം ഇരുത്തി ചിന്തിപ്പിക്കേണ്ടതാണ്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അദ്ദേഹം പറഞ്ഞിരുന്നത്, ഒരിക്കലും നമ്മൾ അഹങ്കരിക്കാൻ പാടില്ല, ഒരിക്കലും നമ്മൾ വിമർശനത്തിന് അതീതരാണെന്നുള്ള ചിന്ത പാടില്ല. വിമർശനങ്ങളെ വളരെ സഹിഷ്ണുതയോടുകൂടി കാണുകയും കേൾക്കുകയും തെറ്റുണ്ടെങ്കിൽ തിരുത്തുകയും വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞു പറഞ്ഞിട്ട് കടന്നുപോയിട്ടുള്ളത്. പൊതുരംഗത്ത് എങ്ങനെ പ്രവർത്തിക്കണം ഏറ്റവും മാതൃകാപരമായി എന്ന് പറയുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തരിക, അത് പ്രാവർത്തികമായി കാണിച്ചു തരികയും ചെയ്തിട്ടുള്ള ഏറെ ബഹുമാനിതൻ നമുക്കെല്ലാം പ്രിയങ്കരനായ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് യു ഡി എഫിൻ്റെ പ്രവർത്തകരായി ഞങ്ങൾക്ക് ആവേശം പകരും. ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ മികച്ച വിജയത്തിലെത്തി വിജയത്തിലേക്ക് എത്തിക്കാൻ അത് വലിയ തോതിൽ ഞങ്ങൾക്ക് പിന്തുണയും സഹായവുമായിരിക്കും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പൊതുവായിട്ട് പറയാനുള്ളത്.
അടുത്ത ദിവസം പ്രചാരണത്തിന് വേണ്ടിയിട്ട് മുഖ്യമന്ത്രി കൂടി എത്തുകയാണ്. ഈ പഴയ നമ്മുടെ ആ ഏഹ്, തോമസ് ചാഴികാടനെ അപമാനിക്കുന്ന ദൃശ്യങ്ങൾ വീണ്ടും യു ഡി എഫിന്റെ ഒക്കെ പേജുകളിൽ വീണ്ടും പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ആ ഒരു ഇതിന്?
ഇല്ല, ഞങ്ങൾ ഒരിക്കലും അങ്ങനെ അപമാനിക്കുന്ന ഒരു പേജ് ഇടാനോ ഒന്നും മുകളിൽ നിന്ന് ആരും പറഞ്ഞിട്ടില്ല. പിന്നെ സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരും വ്യക്തിപരമായി കൈകാര്യം ചെയ്യുന്നതാണ്. അതിപ്പോൾ അവർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളുടെ ഒരു പൊതു പോളിസി, ഉമ്മൻചാണ്ടി സാറൊക്കെ കാണിച്ചു തന്നിട്ടുള്ള ഒരു പൊതു നയം എന്ന് പറയുന്നത് ആരെയും അധിക്ഷേപിക്കുകയോ അനാവശ്യമായി വിമർശിക്കുകയോ ഒന്നും പാടില്ല. രാഷ്ട്രീയമായിട്ടുള്ള വിമർശനങ്ങൾ അഭിപ്രായ പ്രകടനങ്ങളാകാം, പക്ഷേ ഒരു ആർക്കും ഒരു വേദന ഉണ്ടാക്കുന്ന, ആരെയും വൂണ്ട് ചെയ്യുന്ന ഒരു നിലപാട് എന്നെങ്കിലും നിങ്ങൾ അങ്ങനെ കണ്ടിട്ടുണ്ടോ? അദ്ദേഹം ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തെ നേതാവായി കാണുന്ന ആ മാതൃക പിന്തുടരണം എന്നാഗ്രഹിക്കുന്ന ഞങ്ങളും ഒരു കാരണവശാലും അത് ചെയ്യില്ല എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.